പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നിർമ്മലിന്റെ തിരിച്ചുവരവിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. ഗൗതമിന് നിർമ്മലിനെ ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ഇതേ തുടർന്ന് ഗൗതം നിർമ്മലിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതിന്റെ ഭാഗമായി ഇരുവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് സുപ്രധാനമായ തീരുമാനം എടുത്തുകൊണ്ട് നിർമ്മൽ മുന്നിലേക്ക് വരുന്നത്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് തോറ്റുകൊടുക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ജയിക്കുന്നതിന് വേണ്ടി മാക്സിമം ഞാൻ പോരാടുക തന്നെ ചെയ്യും എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന നിർമ്മൽ പിങ്കിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഇതോടെ ഞാൻ എൻ്റെ അവകാശം നേടിയെടുക്കാതെ ഈ വീട്ടിൽ നിന്ന് പോവുകയില്ല എന്ന് നിർമ്മൽ ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. നിർമ്മലിൻ്റെ വാക്കുകൾ കേട്ടതിനെ തുടർന്ന് പിങ്കി ഗൗതമിനെ നേരിടുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. നിനക്ക് ഈ വീട്ടിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ നീ മറ്റെന്തെങ്കിലും കാര്യം ചെയ്തേ മതിയാകൂ. നല്ലൊരു ആൾബലം നിനക്ക് അത്യാവശ്യമാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് നിർമ്മൽ ചെയ്യുന്നത്. ഇതേ തുടർന്ന് പിങ്കിയെ വിവാഹം കഴിക്കാനുള്ള തീരുമാനമെടുത്തുകൊണ്ട് നിർമ്മൽ മുന്നിലേക്ക് വരികയും പിങ്കിയോട് ഈ കാര്യം പറയുകയും ചെയ്യുന്നു. പിങ്കിയെ തനിക്ക് ഇഷ്ടമാണ്, പിങ്കിയെ ഞാൻ രജിസ്റ്റർ മാരേജ് കഴിച്ചോട്ടെ എന്നും ചോദിക്കുന്ന നിർമ്മൽ വീട്ടിലുള്ള എല്ലാവരും അറിഞ്ഞ് ഈ വിവാഹം നടക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് എന്തായാലും ഗൗതം ഈ വിവാഹം തടയുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഈ വിവാഹം രജിസ്റ്റർ ചെയ്ത് തിരികെ എത്താം എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇത് നല്ലൊരു അവസരം തന്നെയാണ് എന്ന് മനസ്സിലാക്കുകയാണ് പിങ്കി. ഇതോടെ എനിക്ക് ഈ കാര്യത്തിൽ എതിർപ്പില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന പിങ്കി ഞാനും വിവാഹത്തിന് തയ്യാറാണ് എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കുകയാണ്. രജിസ്റ്റർ മാരേജ് കഴിക്കുന്നതിനായി പോകുന്ന ഇരുവരും ഇതേ തുടർന്ന് വിവാഹം കഴിഞ്ഞ് തിരികെ എത്തുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കാണുന്നത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു.
ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് ഇതേ തുടർന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന അവർ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. പിങ്കി ഇനി എൻ്റെ ഭാര്യയാണ് എന്ന് വ്യക്തമാക്കുന്ന നിർമ്മൽ അതുകൊണ്ട് തന്നെ ഇനി ആർക്കും എന്നെ തടയാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ നന്ദയാകട്ടെ ആകെ തകർന്നു പോകുന്നു. ഇതിനിടയിൽ അവിടേക്ക് കടന്നു വരുന്ന ഗൗതം ഇത് ചോദ്യം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എൻ്റെയും എൻ്റെ ഭാര്യയുടെയും കാര്യത്തിൽ ഇടപെടാൻ നീ ആരടാ എന്ന് തിരികെ ചോദിക്കുകയാണ് നിർമ്മൽ. ഇതോടെ ഉത്തരമില്ലാത്ത അവസ്ഥയിൽ ആവുകയും ചെയ്യുന്നു ഗൗതം. മാത്രവുമല്ല, എൻ്റെ ഭാര്യയുടെ കുഞ്ഞ് ഞങ്ങളുടെ കുഞ്ഞാണ് എന്ന് നിർമ്മൽ പറയുകയും ചെയ്തത് ആകെ തിരിച്ചടിയായിരിക്കുകയാണ് ഗൗതമിൻ്റെ പ്രതീക്ഷകൾക്ക്. മാത്രവുമല്ല, ഇനി കുഞ്ഞിനെ നഷ്ടപ്പെടുമെന്നുള്ള കാര്യം പിങ്കിയെ ആകെ നന്ദയെ ആകെ തകർത്ത് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.